നമ്മളീ ജീവിക്കുന്ന പുതിയ കാലം എന്ന് പറയുന്നത് ഈ അമേരിക്കയും മാവേലിക്കരയും തമ്മിൽ അല്ലെങ്കിൽ ഓണാട്ടുകരയും തമ്മിലുള്ള ദൂരം വളരെ കുറഞ്ഞു. പക്ഷേ മാവേലിക്കരയിലെ എൻ്റെ വീടും എൻ്റെ തൊട്ടടുത്ത വീടും തമ്മിലുള്ള ദൂരം വളരെ കൂടി. അങ്ങനെയുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മാത്രമല്ല, നമുക്ക് ഈ ഈ പുതിയ കാലത്ത് അച്ഛനും അമ്മയും ഒഴിച്ച് ബാക്കിയെല്ലാം ഓൺലൈനിൽ കിട്ടുകയാണ്. ഇപ്പോൾ ഭക്ഷണമാകട്ടെ, അപ്പം വൈകുന്നേരത്ത് നമ്മൾ പലപ്പോഴും പല വീടുകളിലും ഭക്ഷണം ആവശ്യമില്ല, അടുക്കള പൂട്ടിയിരിക്കുന്ന ഒരവസ്ഥയുണ്ട് നമ്മുടെ നാട്ടിൽ പല വീടുകളിലും. കാരണം മൊബൈലിൽ കൃത്യമായ ആപ്പുണ്ട്, ആ ആപ്പിലേക്ക് വിളിക്കുന്നു, കൃത്യമായി ബൈക്കിൽ സാധനം എത്തുന്നു, കൊണ്ടുവന്ന് വീടിൻ്റെ മുൻപിലെത്തുന്നു, അവർ ഹോണടിക്കുന്നു, നമ്മൾ വാങ്ങുന്നു, ഒരുമിച്ച് തീന്മേശയിലിരുന്ന് അത് പങ്കിടുന്നു, കഴിക്കുന്നു, അയാൾക്ക് ടിപ്പും കൊടുത്ത് അയാൾ പോകുന്നു. പക്ഷേ ഇതെവിടെ നിന്ന് വന്നു, എങ്ങനെ ഉണ്ടാക്കി, എത്ര കണ്ട് ആരോഗ്യദായകമായ ഒരു അന്തരീക്ഷത്തിലാണ് അത് പാകപ്പെടുത്തിയെടുത്തത്, അതിൻ്റെ പാക്കിങ് ആരാണ് നിർവഹിച്ചത്, അവർ ശുദ്ധവൃത്തിയുള്ളവരാണോ, അതിലെല്ലാം ഉപരി ഇതിലുപയോഗിച്ച എണ്ണ എത്ര പ്രാവശ്യം ചൂടാക്കിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഇതൊന്നും നമ്മൾ അറിയുന്നില്ല. പക്ഷെ കഴിക്കുമ്പോഴുള്ള രുചിക്കപ്പുറത്തേക്ക് നമുക്ക് മറ്റൊന്നുമേ നമ്മൾ ആലോചിക്കാതെ കഴിക്കുകയാണ്. സത്യമല്ലേ അത്? മാത്രമല്ല, നമ്മളുടെ പുതിയ ശീലത്തിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് ആവശ്യമായ, ഇപ്പം നമ്മുടെ വീട്ടിലൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അതിന് ചാന്തും കൺമഷിയും ഒരു സേഫ്റ്റി പിന്നും വേണമെങ്കിൽ പോലും ഓൺലൈനിൽ അത് വാങ്ങാൻ കിട്ടും. ഉടൻ തന്നെ മൊബൈലിൽ നമ്മളതിന് വേണ്ട സംവിധാനം ചെയ്യുന്നു. രണ്ട് ദിവസത്തിനകം ഈ സാധനം നമ്മുടെ വീട്ടിലെത്തുന്നു. ആ നിലയിലേക്ക് നമ്മളുടെ ഒരു കച്ചവട രീതിയും സംസ്കാരവും മാറി. നമുക്ക് മാറ്റം ഉണ്ടായതുപോലെ കച്ചവടത്തിലും വലിയ മാറ്റമുണ്ടായി. മാത്രമല്ല, കച്ചവടം ഒരു ഉത്സവമാണല്ലോ. അതായത് വിപണനോത്സവം എന്നാണ് പറയുന്നത്. എല്ലാ ഉത്സവം, എല്ലാ കിഴിവുകളും ഉത്സവവും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുകയാണ്. അവിടെയാണ് നാട്ടുചന്തകളുടെ പ്രസക്തി. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ പ്രത്യേകിച്ച് ഓണാട്ടുകര ഭാഗത്തൊക്കെ ഒരു ഒരു വീട്ടിലൊരു കല്യാണം വന്നാൽ നമ്മൾ ആദ്യം ഏത് ചന്തയിൽ പോയി സാധനങ്ങൾ വാങ്ങണം, പച്ചക്കറികൾ വാങ്ങണം എന്നാണ് ആദ്യം ആലോചിക്കുന്നത്. അപ്പോൾ ആ ആഴ്ചയിൽ എല്ലാ ദിവസവും ചന്ത കാണില്ല. ഇപ്പം ശാസ്താംപുറത്ത് ചന്ത, അതുപോലെ പറക്കോടി ചന്ത, താമരക്കുളം ചന്ത, വയ്യാങ്കര ചന്ത, ഇങ്ങനെ പല ചന്തകളുണ്ട്. ആ ചന്തകളിൽ ഇപ്പം തിങ്കൾ മുതൽ വെള്ളി എല്ലാ ദിവസവും ആഴ്ചയിൽ മുഴുവൻ ദിവസവും കാണില്ല, ആഴ്ചയിൽ മൂന്ന് ദിവസവും ഈ ചന്ത ദിവസം കണക്കാക്കിയാണ് നമ്മൾ പോയി സാധനങ്ങൾ വാങ്ങിയത്. മാത്രമല്ല, നമ്മളുടെ എല്ലാം ചുറ്റുവട്ടത്ത് കയ്യെത്തും ദൂരത്ത് ഓരോ ചെറിയ ചന്തകളുണ്ടായിരുന്നു. അത് എല്ലാവരും ഒന്നിച്ചു കൂടുന്ന, ഇപ്പം അന്തിച്ചന്തകൾ കാണും, പ്രഭാത ചന്തകൾ കാണും, ദിവസ ചന്തകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ സാധനങ്ങൾ എന്തും വാങ്ങുന്നതും വിൽക്കുന്നതും അവിടെയായിരുന്നു. ഇപ്പം വീട്ടിൽ ആവശ്യത്തിന് നാളികേരമുണ്ട്. നാല് നാളികേരവുമായിട്ടാണ് എന്റെയൊക്കെ അപ്പൂപ്പൻ നേരെ മാങ്കാങ്കുഴി ചന്തയിലേക്ക് പോകുന്നത്. അത് കൊടുത്തിട്ട് അതവിടെ വിറ്റിട്ടാണ്, വിറ്റ് കിട്ടുന്ന പണം കൊണ്ടാണ് മത്സ്യവും മറ്റ് പച്ചക്കറികളും മറ്റ് സാധനങ്ങളും ഒക്കെ വാങ്ങി തിരിച്ചു വരുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ അതൊരു കൊടുക്കൽ വാങ്ങൽ സമ്പ്രദായമായിരുന്നു. മാത്രമല്ല, അതൊരു മുഖമുള്ള തിരിച്ചറിയലിൻ്റേതായ ഒരു വലിയ കച്ചവടത്തിൻ്റെ ഒരു ധർമ്മമുള്ള കച്ചവടമായിരുന്നു, ഒരു മാനുഷികതയുള്ള കച്ചവടമായിരുന്നു. കാരണം എനിക്ക് തരുന്ന ഒരു ഉൽപ്പന്നത്തിന് എന്തെങ്കിലും ഒരു തകരാറ് സംഭവിച്ചാൽ ആ ബന്ധം ഇന്നുകൊണ്ട് അവസാനിക്കുന്ന ഒന്നല്ല. ഞാൻ നാളെയും ഈ തന്ന ആളിനെയും വാങ്ങിയ ആളും തമ്മിൽ പരസ്പരം നാളെയും കാണുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടും അതിനൊരു ചോദ്യം ഉണ്ടാകും, എന്നോട് ഇത് എന്താ ഇങ്ങനെ, എനിക്ക് ഇന്നലെ തന്ന സാധനം ഒട്ടും കൊള്ളത്തില്ലായിരുന്നല്ലോ എന്ന് ആ നമുക്കത് നേരിട്ട് പറയുവാനും അതിന് മറുപടി കേൾക്കുവാനും കഴിയുന്ന തരത്തിലേക്കുള്ളൊരു കച്ചവടമായിരുന്നു. ഇന്ന് കച്ചവടമില്ല. ഇന്ന് എല്ലാ അങ്ങനെയുള്ള ചന്തകൾ മുഴുവൻ ഏതാണ്ട് നിഷ്പ്രഭമായി. ആ ചന്തകളില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു കാലത്ത് പാട്ടുപുസ്തകം വരെ ഈ ചന്തയിൽ നിന്ന് നമുക്ക് വാങ്ങാമായിരുന്നു. ഈ സ ആ ഈ ചില ഏതെങ്കിലും ഒരു കൊലക്കേസുണ്ട്, ഇപ്പം മൈനത്തരുവി കൊലക്കേസ്, മാടത്തരുവി, അങ്ങനെ ചില കൊലക്കേസുകൾ ഉണ്ടാകുമ്പോൾ അതുമായി ചേർത്ത് വെച്ച് ചില പാട്ടുകൾ എഴുതും. എഴുതിയിട്ട് ആ പാട്ട് പുസ്തകം അവിടെ വിൽക്കും. ഇത് ഈ ചപ്പളാക്കട്ട അടിച്ചിട്ട് ഒരു മനുഷ്യൻ അവിടെ നിന്ന് പാടിക്കൊണ്ടിരിക്കുകയാണ് പാട്ടുപുസ്തകം വിൽക്കാനായിട്ട്. ഇരുപത്തഞ്ച് പൈസയോ പതിനഞ്ച് പൈസയോ ആയിരിക്കും അതിന് വില. അപ്പം ആലോചിക്കണം. അപ്പം ഈ നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഒരുങ്ങുവാൻ വേണ്ട എല്ലാ സാധനങ്ങളും ചന്തയിൽ കിട്ടും. മത്സ്യവും മുഴുവൻ ചന്തയിൽ കിട്ടും. ഏത് തരം മത്സ്യവും ചന്തയിൽ കിട്ടും. മാത്രമല്ല അതിനകത്തിൽ യാതൊരു മാലിന്യവുമില്ലാതെ വിശ്വസ്തയോടെ വാങ്ങാവുന്ന സാധനങ്ങളാണ് നമുക്ക് അവിടുന്ന് വാങ്ങാൻ കഴിയുന്നത്. ഇങ്ങനെ ഈ മാത്രമല്ല എല്ലാ അർത്ഥത്തിലും അതിന് ഒരു സത്യസന്ധതയുണ്ടായിരുന്നു. സത്യസന്ധതയുള്ള കച്ചവടം വരുന്നത് ഈ ചേളാവുമായിട്ടാണ്. ഇപ്പം വീട്ടിൽ ഈ എനിക്ക് എൻ്റെ നല്ല ഓർമ്മയിലുണ്ട്, ഇപ്പം ചക്ക വീട്ടിൽ കൂടുതൽ, ഇപ്പം ചക്ക അനാവശ്യമായിട്ട് വാങ്ങാൻ ആളില്ലാത്ത പലയിടത്തും ബുദ്ധിമുട്ടുന്നുണ്ട്. നമ്മുടെ പ്ലാവിൽ നിന്ന് തന്നെ ചക്ക പഴുത്തിട്ടത് താഴെ വീണിട്ട് ശരിക്കും പറഞ്ഞാൽ ഈച്ചയൊക്കെ ഇങ്ങനെ വല്ലാതെ ആർത്തിട്ട് അതൊരു പാരിസ്ഥിതിക പ്രശ്നമായി ചില ഭാഗങ്ങളിൽ മാറി. അതേസമയം ചക്ക മരുന്നാണ് എന്നാണ് സിഡ്നിയിലെ സർവകലാശാല പറയുന്നത്. യാതൊരു വിധത്തിലുള്ള കീടനാശിനികളുടെയും അവക്ഷിപ്തമില്ലാത്ത ഒരു ഫലവർഗം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ചക്കയാണ്. മാത്രമല്ല അതിനാരും വളമിടുന്നില്ല. പ്ലാവിനങ്ങനെ വളമിട്ട് അതിനെ ഭൂഷണിപ്പിക്കുന്നില്ല. കൂടുതൽ ഉൽപ്പാദന വർധനവിന് വേണ്ടി ആരും അതിന് പ്രത്യേകിച്ച് ഹോർമോൺ അടിക്കുന്നില്ല. ഇതൊന്നുമില്ലാത്ത ഏറ്റവും നൈർമല്യമുള്ള ഫലം എന്ന് വേണമെങ്കിൽ ചക്കയെ പറയാം. പക്ഷേ ആ ചക്ക ഇപ്പം അന്നത്തെ കാലത്ത് ചക്കയുമായിട്ട് എൻ്റെ മുത്തശ്ശൻ ചക്ക വിൽക്കാനായിട്ട് പോകുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ വീട്ടിലുള്ള ഏത് സാധനങ്ങളും വിൽക്കാൻ കൂടിയുള്ള ഒരു ഇടമായിരുന്നു ചന്ത. അപ്പോൾ അത് എന്തുമാകട്ടെ, ഇപ്പം മാങ്ങയാകട്ടെ, ചക്കയാകട്ടെ, നാളികേരമാകട്ടെ, ഇതൊക്കെ കൊണ്ടുപോയി വിൽക്കാൻ ഇന്നിപ്പോൾ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയുടെ പരിഹാരം കൂടിയായിരുന്നു ഓരോ നാട്ടുചന്തകളും. നമ്മുടെ നാട്ടിലെ കൃഷിക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ അവർക്ക് കൃത്യമായി വിൽക്കാനും കൃത്യമായൊരു വിപണിയില്ല, കൃത്യമായ ഒരു വിലയില്ല എന്നുള്ളതാണ് പലപ്പോഴും കർഷകർ നേരിടുന്ന പ്രശ്നം. ഇപ്പം അത് ഇപ്പം താമരക്കുളം ആ ഭാഗങ്ങളിൽ ഇപ്പം ഓ ഓണാട്ടുകരയുടെ ഒരു തെക്കൻ ഭാഗങ്ങളിൽ പ്രത്യേകിച്ച് വെറ്റില കച്ചവടമുണ്ട്. ഈ വെറ്റില പരിപൂർണമായും വിറ്റിരുന്നത് ഇതുപോലെയുള്ള ചന്തകളിലാണ്. അപ്പോൾ ആ ചന്തയിൽ ഒരു ഭാഗത്ത് വെറ്റ മാത്രമാണ്. അപ്പോൾ കച്ചവടക്കാർ, ചെറു കച്ചവടക്കാർ ഈ മുറുക്കാൻ കടകളിലേക്ക് വേണ്ട വെറ്റ വാങ്ങുന്നത് ഇതുപോലെ ചന്തകളിലും. അങ്ങനെ എല്ലാ സാധനങ്ങളും ഇത് പഞ്ചായത്തിനൊരു വരുമാനമായിരുന്നു. ഇത് ഒരു വർഷത്തേക്ക് കോൺട്രാക്റ്റ് കൊടുക്കുകയാണ്. ഏതെങ്കിലും ഒരാൾ ഈ ചന്തയുടെ പിരിവ്, അവിടെ വരുന്നവർ, ചന്തയിൽ സാധനങ്ങൾ വിൽക്കാൻ വരുന്നവരും അവിടെ ഇരുന്ന് വിൽക്കുന്നവരും ഒക്കെ കൃത്യമായി ഒരു ചെറിയ തുക അത് നിജപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ഇത്ര സാധനത്തിന് ഇത്ര രൂപ ആ പിരിവ് അവിടെ കൊടുക്കണം, അതിനൊരു റേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അത് പഞ്ചായത്തിനൊരു വരുമാനമായിരുന്നു, അത് പിരിക്കുന്ന ആളിനൊരു വരുമാനമായിരുന്നു. അവിടെ ഈ ചന്തയുമായി ചുറ്റിപ്പറ്റി ജീവിക്കുന്ന, ചുമടെടുത്ത് അങ്ങോട്ട് വയ്ക്കുക, അത് നീക്കി വയ്ക്കുക, അങ്ങനെ ജീവിച്ചിരുന്ന കുറേ ആളുകളുണ്ട്. ഇങ്ങനെ ച ഓരോ പ്രദേശത്തെയും ചന്ത, ഇപ്പം നമ്മളുടെ ഈ പാറപ്പുറത്തിൻ്റെയൊക്കെ പല കൃതികളിലും നമ്മളുടെ ചന്ത ഒരു വലിയ പരാമർശമാണ്. ചന്തയെക്കുറിച്ച് തന്നെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ചന്ത നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു കാലത്ത് ഒരു അവിഭാജ്യ ഘടകമായിരുന്നു. നമ്മൾ മുപ്പരക്കൊട്ടയുമായിട്ടാണ്, ഇന്നത്തെ പോലെ ഈ പ്ലാസ്റ്റിക് ക്യാരി ബാഗുമായിട്ടല്ലല്ലോ പോകുന്നത്. വട്ടയില ഈ മുപ്പരക്കൊട്ടയിൽ വെച്ചിട്ട് അതിനകത്തിലേക്കാണ് മത്സ്യം വാങ്ങുന്നു, അതിൽ തന്നെയാണ് കപ്പ വാങ്ങി വയ്ക്കുന്നത്, വേണ്ട പച്ചക്കറികൾ വാങ്ങുന്നതിലാണ്. അപ്പോൾ ഭൂമിക്ക് ഭാരമാകുന്നില്ല ആയിരുന്നില്ല പ്ലാസ്റ്റിക് എന്ന്. അപ്പോൾ ഈ ചുരുക്കത്തിൽ നമ്മളുടെ നാട്ടുചന്തകൾ നഷ്ടപ്പെട്ടത് ഒരുപക്ഷെ നാടിന് ഒരു വലിയ നഷ്ടമാണ്. ഈ പലചരക്കും പച്ചക്കറികളും മാ മത്സ്യവും മാ മാത്രമായിരുന്നില്ല, നമ്മുടെ കന്നുകാലികളെ വിൽക്കാൻ പോലും കൊടുക്കാനും വാങ്ങാനും കന്നുകാലി ചന്തകളുണ്ടായിരുന്നു. ഇപ്പം കണ്ടിയൂർ കാളച്ചന്ത, അറുന്നൂറ്റിമംഗലം ചന്ത, പുന്നമ്മൂട് ചന്ത, വയ്യാങ്കര ചന്ത, കൊല്ലകടവ് ചന്ത, ഇങ്ങനെ ഓരോ പ്രദേശങ്ങളിലും ഈ കന്നുകാലികളെ മാറി മേടിക്കുവാനും കന്നുകാലികളെ വിൽക്കുവാനും ഒക്കെ വാങ്ങുവാനും ഒക്കെയായിട്ട് അതിനു മാത്രമായിട്ട് മാസത്തിലൊരു ദിവസം ഒരു ചന്തയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ ഒരു പശുവിനെ വാങ്ങണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ആടിനെ വാങ്ങണമെങ്കിൽ, അല്ലെങ്കിൽ അതിനെ വിൽക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു പോത്തുകുട്ടിയെ വേണമെങ്കിൽ ഈ ചന്ത ദിവസം ആ ചന്തയിലേക്ക് വന്നാൽ മതി. അപ്പം നമുക്കിഷ്ടമുള്ളത് തിരഞ്ഞു വാങ്ങാം. മാത്രമല്ല, ആ എൻ്റെയൊക്കെ ഓർമ്മയിൽ ബാക്കി നിൽക്കുന്നത് അവിടെ അന്നത്തെ ദിവസം വീഴുന്ന ചാണകം, ആ ചാണകം വാരി മാറ്റുന്നതിന് ഒരു ഒരു അവകാശം ലേലം ചെയ്ത് കൊടുക്കുകയാണ് പഞ്ചായത്ത്. അപ്പോൾ അന്ന് അപ്പോൾ എത്രമാത്രം പശുക്കൾ വരുന്നു, എത്രമാത്രം കന്നുകാലികളുടെ ബാഹുല്യമുണ്ട് എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. തന്നെയുമല്ല, അതിൻ്റെ മൂക്ക് കയറ്, അതുപോലെ തന്നെ പശുവിനെ കെട്ടുന്ന കയറ്, ഇങ്ങനെയുള്ള ധാരാളം കന്നുകാലി വളർത്തലുമായി ചേർന്ന് നിൽക്കുന്ന സാധന സാമഗ്രികളുടെ വിൽപ്പനയും അവിടെ നടന്നിരുന്നു. ഒരറ്റത്തായിട്ട് കാളയ്ക്ക് ലാടം തറയ്ക്കുന്നതിന് വേണ്ടി പ്രത്യേകം ആളുകൾ ഇരിക്കും. ലാടമെന്ന് പറഞ്ഞാൽ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് ഈ കാളവണ്ടിക്ക് കിട്ടുന്ന, അന്ന് ഏറ്റവും കൂടുതൽ നമ്മളുടെ വാഹന ഗതാ നമ്മുടെ ചരക്ക് ഗതാഗതം എന്ന് പറയുന്ന കാളവണ്ടികളെ ആശ്രയിച്ചായിരുന്നു.
ഒന്നോ അല്ലെങ്കിൽ രണ്ടോ കാളകളെ കെട്ടിയാണ് ഈ കാളവണ്ടികൾ പ്രവർത്തിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അതും അത് ഉപയോ അതിൻ്റെ പ്രവർത്തനക്ഷമമാകുന്നത്. ഈ കാളകളുടെ കുളമ്പ് തേയാതിരിക്കാൻ വേണ്ടി ഇരുമ്പ് കൊണ്ടുള്ള ലാടം കൃത്യമായി അതിനെ തറയ്ക്കുമായിരുന്നു. ആ ലാടം തറയ്ക്കുന്നതിന് പോലുമുള്ള സംവിധാനം കന്നുകാലി ചന്തയിലുണ്ടായിരുന്നു. ആ ദിവസം അവരും അവിടെ കാണും. അപ്പോൾ വാങ്ങിക്കൊണ്ട് കാളകളെ മാറി വാങ്ങുവോ പുതിയത് വാങ്ങുവോ ഒക്കെ ചെയ്യുമ്പോൾ മൈലക്കാള, പുള്ളിക്കാള എന്നിങ്ങനെ കാളയ്ക്ക് പേര് നിറമനുസരിച്ച് പേര് തന്നെയുണ്ട്. അത് മാറി അങ്ങനെ വാങ്ങുമ്പോൾ കാലിൽ ലാടം തറിച്ചുകൊണ്ടാണ് പലരും അവിടെ നിന്ന് തന്നെ പോകുന്നത്. അങ്ങനെ ഈ നാട്ടുചന്തകൾ ഒരുപക്ഷെ നമ്മളുടെ ഒരു കാലത്ത് ജീവിതത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായിരുന്നു. എന്തിനും ഏതിനും നമുക്ക് ചന്തയിൽ പോകാം. അപ്പം ചന്ത ഒരു ആസ്ഥാനമായിരുന്നു. മാത്രമല്ല അത് ഈ ഒരുമിച്ച് കൂടുന്നതിനും അന്തിച്ചന്തയിൽ പോയി എല്ലാ വർത്തമാനങ്ങളും, ഇപ്പം നമുക്ക് ഒരുപക്ഷെ ടി വിയിൽ വാർത്ത കാണുന്നത് പോലെ റേഡിയോയിൽ വാർത്ത കേൾക്കുന്നത് പോലെ വാർത്തകൾ കൈമാറുന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു ചന്തകൾ. എല്ലാവിധ ആളുകളും അവിടെ ഒന്നിച്ചു കൂടുകയല്ലേ. അവിടെ കൊച്ചു വർത്തമാനം നടക്കും, കുറ്റം പരസ്പരം പറയാനുള്ള കാര്യങ്ങളെല്ലാം അവിടെ വെച്ചാണ്, അവിടെ സന്ധിക്കുകയാണ്. നമുക്ക് ചന്തയിൽ കാണാം, വൈകിട്ട് ചന്തയിൽ കാണാം എന്നാണ് പരസ്പരം പറയുന്നത്. അങ്ങനെയുള്ളൊരു കാലമുണ്ടായിരുന്നു. അത് ഒരു പക്ഷേ പോയകാല കേരളത്തിൻ്റെ ഏറ്റവും നന്മ നിറഞ്ഞ ഒരു ഇടമായിരുന്നു ചന്തകൾ. ആ ചന്ത നഷ്ടപ്പെട്ടപ്പോൾ നമ്മൾ ചന്തയിൽ നിന്നാണ് ഇപ്പോൾ ഓൺലൈനിലേക്ക് മാറിയത്. അത് മുഖമില്ല, ആരെവിടെ ഉൽപ്പാദിപ്പിക്കുന്നു, എവിടെ നിന്ന് വരുന്നു, എങ്ങനെ വരുന്നു എന്നൊന്നും നമ്മൾ അറിയുന്നില്ല. നമ്മൾ വാങ്ങുന്നു, പണം കൊടുക്കുന്നു, വാങ്ങുന്നു, ഉപയോഗിക്കുന്നു എന്നതിനപ്പുറത്ത് അതിന് അതുമായി നമുക്ക് യാതൊരു ബന്ധവുമില്ല, ഒരു ആത്മബന്ധമില്ല. പക്ഷേ ഈ കച്ചവടത്തിനൊരു ആത്മബന്ധമുണ്ടായിരുന്നു. നമ്മളുടെ ചന്തകൾ ആത്മബന്ധമുള്ള ഒരിടമായിരുന്നു.